Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven, two three two six five seven, eight two eight one double four five two one four.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ആരംഭിച്ചു. രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് അൻപത് പേർക്ക് കട്ടിൽ വിതരണം ചെയ്യുന്നത്.
ഭരണസമിതിയുടെ മുപ്പത്തിയാറ് മാസം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിൽ പൂർത്തീകരിച്ചതും നടപ്പിലാക്കുന്നതുമായ പദ്ധതികളിൽ നിന്നും മുപ്പത്തിയാറ് പദ്ധതികളുടെ ഉദ്ഘാടനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത് വരെ നിർവഹിക്കും. രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് അൻപത് പേർക്ക് കട്ടിൽ വിതരണം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രമണി രാജൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി എ എസ് ഷനിബ പദ്ധതി വിശദീകരിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗമായ ടെസ്സി ഫ്രാൻസിസ്, ബീന രമേശ്, മൈമൂന ഷെബീർ എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.